ഇന്നത്തെ ശുഭചിന്തയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് രണ്ട് വിത്തുകളുടെ കഥ കേൾക്കാം. ഒരിക്കൽ രണ്ട് വിത്തുകൾ വളക്കൂറുള്ള മണ്ണിൽ ചേർന്ന് കിടക്കുകയായിരുന്നു. ഒരു വിത്ത് മറ്റേ വിത്തിനോട് തൻ്റെ അഭിലാഷങ്ങൾ പറയുവാൻ തുടങ്ങി. എനിക്ക് വളർന്ന് വലുതാകണം. നല്ല മണ്ണിലാണ് നാം കിടക്കുന്നത്. കൂടാതെ മണ്ണിന് നല്ല നനവുമുണ്ട്. അതുകൊണ്ട് ഞാൻ എൻ്റെ വേരുകളെ എനിക്ക് കീഴെയുള്ള മണ്ണിലേക്ക് അയക്കും. മുള പൊട്ടുമ്പോൾ ഞാൻ എൻ്റെ ഇളം നാമ്പുകളെ മീതെയുള്ള മണ്ണിലേക്ക് അയക്കും. അപ്പോൾ എനിക്ക് സൂര്യൻ്റെ പ്രകാശവും ചൂടും ആസ്വദിക്കാം. മാത്രമല്ല, പ്രഭാത സമയത്ത് മഞ്ഞുതുള്ളികൾ വന്ന് എൻ്റെ മേൽ പതിച്ച് എന്നെ കുളിരണിയിക്കും. അങ്ങനെ ഞാൻ സന്തോഷമായി വളരും. എൻ്റെ ശിഖരങ്ങൾ നാല് വശത്തേക്കും വളർന്ന് ഞാനൊരു വലിയ വൃക്ഷമായിത്തീരും. അപ്പോൾ പക്ഷികൾ വന്ന് എൻ്റെ ശിഖരങ്ങൾ വിശ്രമിച്ച് മനോഹരമായ ഗാനങ്ങൾ ആലപിക്കും. പറഞ്ഞതുപോലെ തന്നെ ആ വിത്ത് വളർന്ന് മനോഹരമായൊരു വൃക്ഷമായി തീർന്നു. അപ്പോൾ രണ്ടാമത്തെ വിത്ത് പറഞ്ഞു, എനിക്ക് ഈ പ്രതിസന്ധികളെ ഒന്നും നേരിടാൻ ധൈര്യമില്ല. കാരണം തികച്ചും അപരിചിതവും അജ്ഞാതവുമായ മേഖലയാണ് താഴെയുള്ളത്. അതുകൊണ്ട് താഴേക്ക് വേരുകൾ ഇറക്കുന്നത് എനിക്ക് ചിന്തിക്കുവാൻ പോലും വയ്യ. ആ അന്ധകാരത്തിൽ എന്തും സംഭവിക്കാമല്ലോ. എൻ്റെ ഇളം നാമ്പുകളെ മുകളിലേക്ക് അയച്ചാൽ അത് മണ്ണിൻ്റെ സമ്മർദ്ദത്താൽ ഞെരിഞ്ഞു പോകില്ലേ? പിന്നെ എങ്ങനെയെങ്കിലും മുകളിലെത്താമെന്ന് വെച്ചാൽ തന്നെ ഇലകൾ കണ്ടാൽ പുഴു വന്ന് അത് തിന്നുകളയില്ലേ? അല്ല, പുഷ്പിച്ചു നിൽക്കാമെന്ന് വെച്ചാലോ ഏതെങ്കിലും ഒരു കുസൃതിക്കുട്ടൻ വന്ന് തീർച്ചയായിട്ടും ആ പൂവ് പറിച്ചു കളയുകയും ചെയ്യും. ഇങ്ങനെ എല്ലാം നഷ്ടപ്പെടും. പിന്നെന്തിനാണ് ഞാൻ കഷ്ടപ്പെടുന്നത്? ഈ പ്രതിസന്ധികളുള്ളതുകൊണ്ട് ഞാനിപ്പോൾ ആയിരിക്കുന്ന അവസ്ഥയിൽ തന്നെ ഇരുന്നോളാം. അതാണ് എൻ്റെ തീരുമാനം. അങ്ങനെ അവന് അലസനായിട്ട് മണ്ണിൽ കിടന്നു. ഒരു ദിവസം കൂട്ടിൽ നിന്ന് തുറന്നുവിട്ട കോഴികൾ തീറ്റ തിരഞ്ഞ് നടക്കുകയായിരുന്നു. അപ്പോൾ അവർ ഈ വിത്ത് കണ്ടുപിടിച്ചു. ഉടനെ തന്നെ ഒരു കോഴി അതിനെ വയറ്റിലാക്കി. എന്താണ് ഈ രണ്ട് വിത്തുകളിലൂടെ നമുക്കിന്ന് ലഭിച്ച സന്ദേശം? പോസിറ്റീവായിട്ട് ചിന്തിച്ച് വളരുന്നവർ ഒരു ലക്ഷ്യത്തിലെത്തും. മുന്നിൽ പ്രതിബന്ധങ്ങളും തടസ്സങ്ങളും ഒക്കെ ഉണ്ടെങ്കിലും അവർ ധീരതയോടെ നേരിടും. ശുഭാപ്തി വിശ്വാസമുള്ളവർ ജീവിത വിജയം കൈവരിക്കുകയും ചെയ്യും എന്ന് ഒന്നാമത്തെ വിത്ത് നമ്മെ പഠിപ്പിക്കുന്നു. എന്നാൽ എല്ലാം നെഗറ്റീവായിട്ട് ചിന്തിക്കുന്നവർ രണ്ടാമത്തെ വിത്തിനെ പോലെയാണ്. ഇല്ലാത്ത പ്രതിസന്ധികൾ മെനഞ്ഞുണ്ടാക്കി നിഷ്ക്രിയരായി തങ്ങളുടെ ജീവിതം പാഴാക്കിക്കളയും.
എന്നാൽ ദൈവത്തിൻ്റെ ദിവ്യ പരിപാലനത്തിലാണ് നാം എന്നും ആ സ്നേഹപിതാവിൻ്റെ സാന്നിധ്യം എപ്പോഴും നമ്മളോടൊപ്പം ഉണ്ടെന്നും ഉള്ള ധൈര്യമുള്ളവർ അനുഗ്രഹിക്കപ്പെട്ട ഒരു ധന്യജീവിതം പടുത്തുയർത്തുവാൻ ശ്രമിക്കും. യേശുക്രിസ്തു പറയുന്നു, നിങ്ങൾ പോയി ഫലം കായ്ക്കേണ്ടതിനും നിങ്ങളുടെ ഫലം നിലനിൽക്കേണ്ടതിനും നിങ്ങളെ ആക്കി വച്ചിരിക്കുന്നെന്ന്. ഈ തിരുവചനം നമ്മെ രൂപാന്തരപ്പെടുത്തി കർമ്മനിരതരായി ഫലപ്രദമായൊരു ജീവിതം നയിക്കുവാൻ സർവശക്തനായ ദൈവം നമ്മെ സഹായിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ ശുഭചിന്ത നമുക്ക് ഇവിടെ അവസാനിപ്പിക്കാം.